Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ജൂൺ 12-ന് ഇറാനിലെ ആണവ മിസൈൽ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് Israel operation rising lion ആരംഭിച്ചതു മുതൽ ഇസ്രായേലും ഇറാനും മിസൈൽ ആക്രമണങ്ങൾ നടത്തുകയായിരുന്നു. വാരാന്ത്യത്തിൽ അമേരിക്കയും ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചിരുന്നു. ഇതോടെ ഇറാനിൽ നിന്ന് കൂടുതൽ അക്രമാസക്തമായ പ്രതികാരവും ഉണ്ടായി. ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങളിലും ഖത്തറിലെ US താവളങ്ങളും ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിർത്തി രാജ്യങ്ങളായ ലെബനനിൽ നിന്നും Jordan ഇൽ നിന്നുമുള്ള വീഡിയോകൾ വൈറലാവുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ട ഒരു ക്ലിപ്പിൽ ലെബനനിലെ കഫേയിൽ വീഡിയോയിൽ ആളുകൾ രാത്രി ആകാശത്ത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള മിസൈൽ കൈമാറ്റം പകർത്തുന്നത് കാണാമായിരുന്നു. ഗൗരവതരമായ ഒരു സാഹചര്യമായിരുന്നിട്ടും ആളുകൾ അപൂർവമായ കാഴ്ച ആസ്വദിക്കുന്നതായി ഈ വീഡിയോയിൽ കാണപ്പെട്ടു. ഈ കൊടും യുദ്ധത്തിനിടയിൽ മിഡിൽ ഈസ്റ്റിലെ ഈ രാജ്യങ്ങളുടെ അയൽക്കാർ സംഘർഷത്തെ ഒരു അവസരമായി കണ്ട് ഇതിൽ നിന്ന് മുതലെടുക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം മിഡിൽ ഈസ്റ്റ് വാർത്താ ഏജൻസിയായ അൽബാവാബ പങ്കിട്ട ഒരു ക്ലിപ്പിൽ ഞെട്ടിക്കുന്ന ഒരു രംഗം കാണിക്കുന്ന ഒരു ക്ലിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. Jordan ഇലെ ഒരു റെസ്റ്റോറന്റ് മേൽക്കൂരയിൽ ആളുകൾ കാപ്പി കുടിക്കുകയും അത്താഴം കഴിക്കുകയും ചെയ്യുന്നു. അവരുടെ നോട്ടം വിദൂര മിസൈൽ കൈമാറ്റങ്ങളിൽ ഉറപ്പിച്ചിരിക്കുന്നു. ചിലർ ഭക്ഷണം താഴെ വെച്ച് ഫോണുകളിൽ കാഴ്ച പകർത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേലും ഇറാനും മിസൈൽ ഉപയോഗിച്ച് വെടിവെക്കുന്നത് ഒരു ആഘോഷ നിമിഷമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ വീഡിയോകൾ ചിത്രീകരിക്കുന്നത്. പിന്നാലെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള മിസൈൽ കൈമാറ്റം കാണാൻ ഉപഭോക്താക്കൾക്ക് റിസർവേഷൻ നൽകിയതിന് Jordan ഇലെ ഒരു കഫേ വിവാദത്തിലുമായി. അതായത് യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ പരസ്പരം മിസൈലുകൾ വിക്ഷേപിക്കുമ്പോൾ രാത്രി ആകാശം കാണാൻ ഒരു കഫേ റിസർവേഷൻ വാഗ്ദാനം ചെയ്യുന്നു. Jordan ഇലെ സോൾട്ട് സിറ്റി എന്നാണ് ഈ കഫേ അറിയപ്പെടുന്നത്. അതിഥികൾക്ക് മിസൈൽ കൈമാറ്റം കാണാൻ സീറ്റുകൾ ബുക്ക് ചെയ്യാൻ അനുവാദമുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ ആളുകൾ റെസ്റ്റോറന്റിന്റെ മേൽക്കൂരയിൽ നിന്ന് മിസൈൽ കൈമാറ്റം വീക്ഷിച്ചുകൊണ്ട് കാപ്പി കുടിക്കുകയും അത്താഴം കഴിക്കുകയും ചെയ്യാം. ചിലർ മിസൈൽ കൈമാറ്റം ചിത്രീകരിക്കുന്നത് പോലും കാണാം. ലോകമെമ്പാടുമുള്ള ആളുകളുടെ ശ്രദ്ധ ഈ വീഡിയോകൾ ആകർഷിച്ചു. ഇരു രാജ്യങ്ങളുടെയും അയൽക്കാർ തങ്ങളുടെ അരികിൽ നടക്കുന്ന ഒരു സംഘർഷത്തിൽ കാണിക്കുന്ന സഹാനുഭൂതിയുടെ അഭാവത്തെയാണ് ഇത് തുറന്നു കാട്ടിയത്. പിന്നാലെ സംഘർഷത്തിന്റെ ഈ വാണിജ്യവൽക്കരണം ഓൺലൈനിൽ കടുത്ത വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഇത്രയും ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ കഫേയുടെ നീക്കത്തെ അപലപിച്ച് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ തങ്ങളുടെ രോഷം പ്രകടിപ്പിച്ചു. മുതലാളിത്തത്തിന്റെ ഏത് ഘട്ടമാണിത്? ഇത് ഭ്രാന്താണ്. ജീവൻ നഷ്ടപ്പെടുന്നത് കാണാൻ ആളുകൾ ആസ്വദിക്കുന്നുണ്ടോ? ദൈവം നമ്മോട് ക്ഷമിക്കട്ടെ തുടങ്ങിയ കമന്റുകൾ വ്യാപകമായ വെറുപ്പിനെ പ്രതിഫലിപ്പിച്ചു. മനുഷ്യരാശിക്ക് നാണക്കേട്, ഇപ്പോൾ ആളുകൾ പരസ്പരം മരണം ആസ്വദിക്കുന്നു എന്ന ശക്തമായ വികാരമാണ് പല കമന്റുകളിലൂടെയും പുറത്തു വന്നത്. ഇത് മനുഷ്യ സഹാനുഭൂതിയുടെ ഒരു പുതിയ അധപ്പതനത്തെ സൂചിപ്പിക്കുന്നുവെന്നും ചിലർ പറഞ്ഞു. ഇത് ശ്രദ്ധിക്കാൻ വളരെ പ്രിവിലേജ്ഡായ വർഗമാണോ നിങ്ങൾ എന്ന ചോദ്യവും ഉയർത്തി.
ഇന്നലെ ഇസ്രായേൽ ഇറാൻ വെടിനിർത്തൽ ഒടുവിൽ പ്രാബല്യത്തിൽ വന്നു. എന്നാൽ സ്ഥിതി ഇപ്പോഴും പിരിമുറുക്കത്തിലാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് 2 മണിക്കൂറിന് ശേഷം ഇറാൻ വിക്ഷേപിച്ച മിസൈലുകൾ കണ്ടെത്തിയതായി ഇസ്രായേൽ പറഞ്ഞു. പലതവണ നിയന്ത്രണം വിട്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തിയ 12 ദിവസത്തെ യുദ്ധത്തിലെ വെടിനിർത്തൽ